നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം തുർക്കിഷ് ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ കരുത്തരായ ഫെനർബാഷയ്ക്ക് കഴിഞ്ഞിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു തുർക്കിയിലെ മറ്റൊരു കരുത്തരായ ട്രാബ്സൺസ്പോറിനെ അവർ പരാജയപ്പെടുത്തിയത്. ട്രാബ്സൺസ്പോറിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഫെനർബാഷയ്ക്ക് വേണ്ടി തിളങ്ങിയത് ബ്രസീലിയൻ സൂപ്പർ താരമായ ഫ്രെഡാണ്. അദ്ദേഹം മത്സരത്തിൽ ഇരട്ട ഗോളുകൾ കരസ്ഥമാക്കുകയായിരുന്നു. ഈ മത്സരത്തിന് ശേഷം ഒരു വിവാദ സംഭവം നടന്നിരുന്നു. അതായത് ഫെനർബാഷെ താരങ്ങൾ വിജയം ആഘോഷിക്കുന്ന സമയത്ത് ഒരു എതിർ ആരാധകൻ കളിക്കളം കയ്യേറുകയായിരുന്നു. ഫെനർബാഷെ താരങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയായിരുന്നു എതിർ ആരാധകൻ കളിക്കളത്തിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ ഫെനർബാഷെ താരമായ ഒസായി സാമുവൽ ആ ഒരു ആരാധകനെ തിരികെ ആക്രമിക്കുകയായിരുന്നു. പിന്നീട് കുറച്ച് Trabzonspor ആരാധകർ കൂടി കളിക്കളത്തിലേക്ക് എത്തി. അവരെയും ഫെനർബാഷെ താരങ്ങൾ കായികമായി നേരിട്ടു. എന്നാൽ ഇതിനു പിന്നാലെ നിരവധി ആരാധകർ കളിക്കളം കയ്യേറുകയായിരുന്നു. ഇതോടുകൂടി സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും ഇതൊക്കെ വലിയ വിവാദമായിട്ടുണ്ട്. ആരാധകരുടെ ഈ ഒരു അതിക്രമത്തെ തുർക്കിഷ് മന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖർ അപലപിച്ചിട്ടുണ്ട്. ഇതിൽ കുറ്റക്കാരായ 12 പേരെ തുർക്കിഷ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഫെനർബാഷെ താരങ്ങൾക്ക് ഗംഭീര സ്വീകരണമാണ് അവരുടെ ആരാധകർ നൽകിയിട്ടുള്ളത്. എയർപോർട്ടിൽ നിരവധി ആരാധകർ തടിച്ചുകൂടിയിരുന്നു. അവർ ചാൻഡുകൾ മുഴക്കുകയും ഫ്ലയറുകൾ കത്തിക്കുകയും ചെയ്തിരുന്നു. ഒരു അസാധാരണമായ സ്വീകരണമാണ് അവർക്ക് ലഭിച്ചത്. എന്നാൽ ഈ ആക്രമണങ്ങൾക്കെതിരെ കടുത്ത രീതിയിൽ തന്നെ ഇപ്പോൾ ഫെനർബാഷെ ക്ലബ്ബ് പ്രതികരിച്ചിട്ടുണ്ട്. തുർക്കിഷ് ലീഗിൽ നിന്നും പിൻവാങ്ങാനുള്ള ആലോചന പോലും ഇപ്പോൾ ക്ലബ്ബ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അവരുടെ കോച്ച് തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പലപ്പോഴും ആക്രമണങ്ങൾക്ക് ഇരയാവേണ്ടി വന്നിട്ടുള്ള ഒരു ക്ലബ്ബ് കൂടിയാണ് ഫെനർബാഷെ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.